കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുമായി നടത്തിയ വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഉണ്ടായതോടെ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിനുള്ള ചർച്ചകൾ തുടരുമെന്ന് യൂറോപ്യൻ കമ്മീഷൻ വ്യക്തമാക്കി. ഡൊണാൾഡ് ട്രംപിന്റെ ടാരിഫ് യുദ്ധത്തെ നേരിടാൻ ഇന്ത്യൻ സർക്കാർ നടത്തുന്ന നിശബ്ദ യുദ്ധത്തിന്റെ മറ്റൊരു വിജയമാണ് ഇതിനെ അന്താരാഷ്ട്ര നിരീക്ഷകർ വിലയിരുത്തുന്നത്. വരുന്ന ആഴ്ചകളിൽ സംഘങ്ങൾ കൂടുതൽ ചർച്ചകൾ നടത്തുമെന്നും വെർച്വലായും നേരിട്ടുമുള്ള കൂടുതൽ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്നും വക്താവ് ഒലോഫ് ഗിൽ അറിയിച്ചു. കഴിഞ്ഞയാഴ്ച ബ്രസൽസിൽ വെച്ച് നടത്തിയ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായതായും ഗിൽ പറഞ്ഞു. സാധാരണയായി രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കാർഷിക വ്യാപാരവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമ്പോൾ പ്രതിബന്ധം സൃഷ്ടിക്കാറുള്ള സാനിറ്ററി, ഫൈറ്റോസാനിറ്ററി നിയമങ്ങൾ അഥവാ മനുഷ്യർ, മൃഗങ്ങൾ, സസ്യജാലങ്ങൾ എന്നിവക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാവുന്ന കീടങ്ങൾ, രോഗങ്ങൾ, മാലിന്യങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നതിനുള്ള നിബന്ധനകളും വ്യവസ്ഥകളുമാണ്. ഈ കാര്യത്തിൽ ധാരണയിലെത്തിയതായും ഗിൽ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാനത്തോടെ കരാർ പൂർത്തിയാക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ട്രേഡ് കമ്മീഷണർ മാരോസ് സെഫ്കോവിക്കും ഇന്ത്യൻ വാണിജ്യകാര്യമന്ത്രി പീയൂഷ് ഗോയലുമാണ് ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. വ്യാവസായിക, കാർഷിക മേഖലകളിലെ വിപണിയിൽ ചരക്കുകൾ ലഭ്യമാകുന്നതുമായി ബന്ധപ്പെട്ട അനുകൂലവും പ്രതികൂലവുമായ എല്ലാ കാര്യങ്ങളും ഇതിനോടകം ചർച്ച ചെയ്തു കഴിഞ്ഞു എന്നാണ് ഗിൽ പറയുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ഇന്ത്യക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അൻപത് ശതമാനം അധിക താരിഫ് ചുമത്തിയതിന് പിന്നാലെയാണ് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായി വ്യാപാര ചർച്ചയ്ക്ക് മുതിരുന്നതെന്നത് ആഗോള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ചെലുത്താൻ പോകുന്ന ഒന്നാവുമെന്നാണ് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇരുപത്തിയേഴ് അംഗ യൂറോപ്യൻ യൂണിയനിലെ പല രാജ്യങ്ങൾക്ക് മേലും അമേരിക്ക പതിനഞ്ച് ശതമാനം തീരുവ ചുമത്തിയെന്നതും യൂറോപ്യൻ യൂണിയന് ചുമത്തിയ യൂറോപ്യൻ യൂണിയന് പുതിയ പങ്കാളികളെ കണ്ടെത്താൻ പ്രേരണയായിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കെതിരെ വ്യാപാര സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മറ്റൊരു തിരിച്ചടിയായി ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫബെറ്റ് ഇന്ത്യയിൽ പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലായിരിക്കും ഇത്. പന്ത്രണ്ട് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഗൂഗിളിന്റെ എ ഐ സെന്ററിലെ നെറ്റ്വർക്കിന്റെ ഭാഗമായ ഈ കേന്ദ്രം വിശാഖപട്ടണത്തായിരിക്കും വരിക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അമേരിക്കക്ക് പുറത്ത് ലോകത്തിൽ തന്നെ തങ്ങൾ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തുന്ന ഏറ്റവും വലിയ എ ഐ ഹബ്ബായിരിക്കുമെന്ന് Google Cloud C E O Thomas Kurian പറയുന്നുണ്ട്. അമേരിക്കൻ കമ്പനികളോട് സ്വന്തം രാജ്യത്ത് നിക്ഷേപം നടത്തുന്നതിന് മുൻഗണന നൽകണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെടുന്നതിനിടയിലാണ് ഇത്തരമൊരു നീക്കം.